Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വാൻഡേന്റെ കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് വാൻഡേന്റെ പ്ലാന്റുകൾ. ബാസ്ക്കറ്റ് വാൻഡ ഉണ്ട്, ടെറേറ്റ് വാൻഡ ഉണ്ട്. ഇത് മുക്കാറയാണ്. മുക്കാറേന്റെ റെഡ് കളറ്, റെഡ് ജെയിംസ് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്. ഇങ്ങനെ ബാസ്ക്കറ്റിലായിട്ടാണ് ഈ മുക്കാറ വന്നിട്ടുള്ളത്. ഇതിൽ മിനിമം 5 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഫ്രീ ആയിരിക്കും. അതാണ് കോംബോ ഓഫർ. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ്. പല ടൈപ്പ് വാൻഡകളുണ്ട് കേട്ടോ. ഇതിങ്ങനെ പ്ലാസ്റ്റിക് പലകമേലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പേര് വാൻഡ കർവെഫൽ റെഡാണ്. കൂടുതൽ പ്ലാന്റുകളൊന്നുമില്ല, അതുകൊണ്ടാണ് ഒരു കോംബോ ഓഫറായിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർക്ക് വീഡിയോ കോൾ ചെയ്ത് വിളിച്ചിട്ട് സെലക്ട് ചെയ്യാം ഏത് പ്ലാന്റാണ് വേണ്ടത് വെച്ചാൽ. ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം. ഓക്കേ.